ഇപ്രാവശ്യം ഞാൻ പോകുന്നത് പ്രാഗിൽ നിന്നും പോളണ്ടിലേക്കാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പ്രാഗിലെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലാണ്. പ്രാഹ ഹ്ലാവ്നി നദ്രാസി എന്നാണ് ഇത് ലോക്കൽ ഭാഷയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ട്രെയിനിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുത്തെ ലിസ്റ്റിൽ നോക്കുമായിരുന്നു. അപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സമയമുണ്ട് ഇവിടെ വെയിറ്റിംഗ് ഒക്കെ. കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് ഞാൻ. ലിയോ എക്സ്പ്രസ്സിലാണ് എനിക്ക് ഇവിടുന്ന് പോകേണ്ടത്. പോളണ്ടിലെ ചരിത്ര പ്രസിദ്ധമായ ക്രാക്കോഫിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇരുപത് അമ്പത്തെട്ട് അഥവാ രാത്രി എട്ട് അമ്പത്തി എട്ടിനാണ് എൻ്റെ ട്രെയിന്. പ്ലാറ്റ്ഫോം നമ്പർ വൺ ബിയിൽ ലിയോ എക്സ്പ്രസ് വന്നെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രെയിൻ ലിയോ എക്സ്പ്രസ്. ഇതിൻ്റെ ലിയോ എക്സ്പ്രസിൻ്റെ ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ചീപ്പായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ കുറഞ്ഞ ചീപ്പസ്റ്റ് ആയിട്ടുള്ള ടിക്കറ്റ് പ്രൈസിൽ പ്രത്യേകിച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം, രാത്രി നമുക്ക് ട്രെയിനിൽ കിടന്നുറങ്ങി സുഖമായിട്ട് ട്രാവൽ ചെയ്ത് പുലർച്ചെയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താം. രാവിലെ അവിടെ നമുക്ക് കറങ്ങാനുള്ള സമയവും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. തിരിച്ച് വൈകുന്നേരം രാത്രി റിട്ടേൺ ലിയോ എക്സ്പ്രസ്സിൽ നിന്ന് തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് എൻ്റെ പ്ലാന്. വിൻ്റർ ഇങ്ങനെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ, സമ്മർ ഇങ്ങനെ തുടങ്ങുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കണം ട്രെയിനിലൊന്നും അധികം ആളുകളില്ല. ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം. പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ലാസ്റ്റ് മുമ്പ് ഒരു ഒസ്ട്രവ എന്ന് പറഞ്ഞ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. പ്രാഗിന്ന് രാത്രി ഒമ്പത് മണിക്ക് കയറി സ്റ്റാർട്ട് ചെയ്ത യാത്ര ഇവിടെ പുലർച്ചെ അതിരാവിലെ നാല് മണിക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ക്രാക്കോവ് ഗാഫ്നി എന്ന് പറഞ്ഞ സ്റ്റേഷൻ. ജി കഴിഞ്ഞിട്ട് ഒരു എല്ലിനെ ക്രോസ് ചെയ്ത ഒരു അക്ഷരമായിട്ട് നമുക്ക് കാണാം. പക്ഷേ അതിനൊരു പ്രൊണൗൺസിയേഷൻ വരുന്നത് ഇംഗ്ലീഷിലെ ഡബ്ല്യുവിൻ്റെ ഒരു ഇതാണ്. ഗ്ലൗനി എന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് ഗഫ്നി എന്നാണ് വായിക്കുക. അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെ കുറച്ചു നേരം ചുറ്റിക്കറങ്ങി അധികം സമയം പാഴാക്കാതെ നമ്മൾ നേരെ എത്തിയിരിക്കുകയാണ് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക്. വ്യത്യസ്തവും ഗംഭീരവുമായൊരു നിർമ്മിതി കണ്ടോ? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ക്രക്കോവിലെ പ്രശസ്തമായിട്ടുള്ള അതിമനോഹരമായൊരു ചരിത്ര പ്രധാനപ്പെട്ട ബർബിക്കൻ എന്ന് പറഞ്ഞ ഒരു സ്മാരകത്തിന് മുമ്പിലാണ്. വെറും സാധാരണഗതിയിലുള്ള പഴയൊരു കെട്ടിടമല്ല ഇത്. ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഗോത്തിക് സ്റ്റൈലിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒരു മെഡീവൽ ഡിഫെൻസീവ് സ്ട്രക്ചറാണ്, ഫോർട്രസ് എന്നൊക്കെ പറയാം. അതായത് ഒരു പ്രതിരോധത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു കോട്ട തന്നെയാണിത്. ഗോത്തിക് സ്റ്റൈലിലാണ് ഇതിൻ്റെ വാസ്തുവിദ്യ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഉള്ളത് ഫ്ലോറിയൻസ്ക ഗേറ്റ് ആണ്. ഇവിടെയാണ് പഴയ ക്രാക്കോ നഗരത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ എൻട്രൻസിലുള്ള ഒരു പ്രതിരോധത്തിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു കോട്ടയാണ് ഈ ബാർബിക്കൻ എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തമായൊരു വാസ്തുകലയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബിൽഡിംഗാണ്, കോട്ടയാണെങ്കിൽ കൂടിയിട്ട്.
അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ വലിയ കേടുപാടൊന്നും കൂടാതെ തന്നെ ഇപ്പോൾ അത് സംരക്ഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ബാർബിക്കൻ ഫോർട്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ചെറിയൊരു സ്ക്വയർ കാണാം. അതാണ് ജൻ മട്ടേഷ്കോ സ്ക്വയർ. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു സ്റ്റാച്യു ഉണ്ട്. ഗ്രൺവാൾഡ് മോണുമെൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്ന ബാർബിക്കൻ കാണുമ്പോൾ നിസ്സാരമായ ചെറിയൊരു ബിൽഡിംഗ് ആയിട്ട് തോന്നുമെങ്കിലും അത് ഗംഭീരമായൊരു ഡിഫൻസ് സിസ്റ്റമാണത്, പ്രതിരോധ സിസ്റ്റമാണത്. ഇന്ന് അതൊരു മ്യൂസിയമായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് അതിന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാൻ കാണാവുന്നതാണ്. ഇപ്പോൾ തുറന്നിട്ടില്ല, അതിരാവിലെ അത് കാരണം. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഫ്ലോറിയൻസ്ക ഗേറ്റ് എന്നറിയപ്പെടുന്ന ചരിത്ര പ്രാധാന്യം നിറഞ്ഞ മറ്റൊരു പഴയ നിർമ്മിതിയായിട്ടുള്ള ഒരു പഴയ ഡിഫൻസ് ഗേറ്റ്. പഴയ കാലത്ത് ക്രാക്കോവ് നഗരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ ബാർബിക്കനും ഈ ഫ്ലോറിയൻസ്ക ഗേറ്റൊക്കെ കടന്നിട്ട് വേണമായിരുന്നു അകത്തേക്ക് എൻ്റർ ചെയ്യാനായിട്ട്. ഫ്ലോറിയൻസ്ക ഗേറ്റ് കടന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഫ്ലോറിയൻസ്ക സ്ട്രീറ്റിലേക്കാണ്. വളരെ പഴയ ഒരു സ്ട്രീറ്റാണത്. രാവിലെ കുറച്ചധികം നേരത്തെ ആയതുകൊണ്ട് തന്നെ അധികം ആളും ബഹളവും ഒന്നും ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. ക്രാക്കോവിലെ പ്രസിദ്ധമായൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പൊതുവേ ക്രാക്കോവ് തന്നെ നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ടൂറിസ്റ്റ് പോപ്പുലേഷനുള്ള ഒരു സിറ്റിയാണ് ക്രാക്കോവ് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരവും അവധി ദിവസങ്ങളിലൊക്കെ. ഈ കാണുന്ന കെട്ടിടമാണ് ഫ്ലോറിയൻസ്ക സ്ട്രീറ്റിലെ ഐക്കോണിക് ആയിട്ടുള്ള ജമ്മ മൈക്കലിക്ക എന്ന് പറയുന്ന കഫേയുടെ കെട്ടിടം. ചരിത്രപരമായ ഒരുപാട് സവിശേഷതകളുള്ള ഒരു കോഫി ഷോപ്പ് അഥവാ റെസ്റ്റോറൻറ്റ് കഫേയാണ് ഈ ജമ്മ മൈക്കലിക്ക എന്ന് പറയുന്നത്. ക്രാക്കോവ് നഗരത്തിലെ ഏറ്റവും പ്രശസ്തവും ചരിത്രപരവുമായ തെരുവുകളിലൊന്നാണ് ഈ ഫ്ലോറിയൻസ്ക സ്ട്രീറ്റ്. സെൻറ്റ് ഫ്ലോറിയൻസ് ഗേറ്റിൽ നിന്നും ആരംഭിച്ച് പ്രധാന മാർക്കറ്റ് സ്ക്വയറിൽ ചെന്ന് ചേരുന്ന ഈ തെരുവ് നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായ കെട്ടിടങ്ങളും അതിസമ്പന്നമായ കലാപരവും ചരിത്രപരവുമായ വാസ്തുവിദ്യയും ഈ തെരുവിൻ്റെ പ്രത്യേകതയാണ്. റെനൈസൻസ്, ബറോക്ക് കാലഘട്ടങ്ങളിലെ നിർമ്മാണ ശൈലികളുടെ മിശ്രണം ഇവിടെ കാണാം. ഇന്നത്തെ ഫ്ലോറിയൻസ്ക സ്ട്രീറ്റ് തിരക്കേറിയ ഒരു വാണിജ്യ കേന്ദ്രം കൂടിയാണ്. ആധുനിക ഷോപ്പുകൾ, പരമ്പരാഗത കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകൾ, സുഗന്ധദ്രവ്യശാലകൾ, കഫേകൾ, റെസ്റ്റോറൻറ്റുകൾ എന്നിവയെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നു. ക്രാക്കോവിൻ്റെ ഭൂതകാലവും വർത്തമാനകാലവും ഒരുമിച്ച് ചേരുന്ന ഒരു ഇടമാണ് ഫ്ലോറിയൻസ്ക സ്ട്രീറ്റ്. ഫ്ലോറിയൻസ്ക സ്ട്രീറ്റിൽ നിന്നും ക്രാക്കോവിൻ്റെ ഹൃദയമായ മെയിൻ മാർക്കറ്റ് സ്ക്വയറിലേക്ക് എത്തുമ്പോൾ മുന്നിൽ ആദ്യം തന്നെ കാണുന്നത് മെയിൻ മാർക്കറ്റ് സ്ക്വയറിൽ തല ഉയർത്തി നിൽക്കുന്ന അതിമനോഹരമായൊരു പള്ളിയാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക. പോളിഷ് വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണിത്. രണ്ട് വ്യത്യസ്ത ഉയരങ്ങളിലുള്ള ഗോപുരങ്ങളാണ് ഈ ബസിലിക്കയുടെ പ്രധാന ആകർഷണം. ചെറിയ ഗോപുരത്തിൽ ഇപ്പോൾ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത് കാരണം അതിൻ്റെ യഥാർത്ഥ ഭംഗിയൊക്കെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഉയരം കൂടിയ ഗോപുരത്തിൽ നിന്നും ഓരോ മണിക്കൂറിൽ ഒരു കാഹളനാദം കേൾക്കാം. ഇത് ക്രാക്കോവിൻ്റെ ചരിത്രപരമായ ഒരു പാരമ്പര്യമാണ്.
രാവിലത്തെ ഒരു സൂര്യപ്രകാശത്തിൻ്റെ കളറും പിന്നെ ഇവിടുത്തെ ഒരു കളർഫുള്ളായിട്ടുള്ള അന്തരീക്ഷമൊക്കെ പാടെയായിട്ട് നല്ല മനോഹരമായൊരു സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു സ്ക്വയറിൽ എത്തിയിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്ക്വയറാണ്. അതിൻ്റെ സെൻറ്ററിൽ കാണുന്നൊരു ബിൽഡിംഗ് ആണ് ഈ ഒരു ക്ലോത്ത് ഹാൾ എന്ന് പറയുന്ന ബിൽഡിങ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ കുറേ എന്തോ സുവനീർ ഷോപ്പുകൾ അങ്ങനത്തെ കുറേ സംഗതികളൊക്കെയാണ്. തുറന്നിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ തുറക്കുമായിരിക്കുമല്ലോ. പിന്നെ അതിമനോഹരമായ കുറേ ശില്പങ്ങളൊക്കെ കാണാം. വ്യത്യസ്തമായ കുറേ വാസ്തു ഒരു കലാരീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ കാണാം സ്ക്വയറിൻ്റെ അവിടെ ഇവിടെ ആയിട്ട്. അത്യാവശ്യം നല്ല വിശാലമായൊരു പരന്നൊരു വലിയ സ്ക്വയറാണ് കേട്ടോ ഈ ഒരു മെയിൻ മാർക്കറ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. അധികം ബഹളങ്ങളൊന്നുമില്ലാതെ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് കേട്ടോ ഈ ഒരു രാവിലെ സമയം എന്ന് പറയുന്നത്. ഇവിടെ വലിയ സ്ക്വയറിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ പല ഭാഗത്തായിട്ട് പല ചരിത്രപരമായതും വാസ്തുകലാപരമായതായിട്ടുള്ള കുറേ പ്രധാനപ്പെട്ട കുറേ നിർമ്മിതികളൊക്കെ കാണാനുണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യമായ വിവരങ്ങളൊന്നും റിസർച്ച് ചെയ്യാത്തതിന് ഒരു ആശയക്കുഴപ്പമുണ്ട് എന്നുള്ള ഒരു കുഴപ്പമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും പുതിയ പുതിയ വ്യത്യസ്തപരമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുന്നതിൽ ഒരു വലിയ ആനന്ദം തന്നെയാണ്. അപ്പം അതൊക്കെ കണ്ടിങ്ങനെ പതുക്കെ മുന്നോട്ട് നീങ്ങാണ്. ഇത്രയും വൈവിധ്യം നിറഞ്ഞ വിശാലമായൊരു സ്ക്വയർ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇവിടെ ഈ ക്രാക്കോവിലെ. ഞാനെൻ്റെ നടത്തം ഏതായാലും അങ്ങനെ തുടർന്ന് അതിൻ്റെ ഏതൊക്കെയോ കുറേ തെരുവിലൂടെയൊക്കെ ഇങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി അടുത്ത ഓരോ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ അങ്ങനെ ഒരു വ്യത്യസ്തമായ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കണ്ട് അങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ ഒരു വഴിയിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ അധികം ആളുകളൊന്നും കാണാനില്ല കേട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ നേരം വൈകി ഇറങ്ങി നേരം വൈകി എണീക്കുന്ന രീതിയിലാണെന്ന് തോന്നുന്നു. എവിടെയോ അധികം ആളുകളൊന്നും കാണാനില്ല രാവിലത്തെ സമയമുണ്ട്. ആളുകൾ മാത്രമല്ല, എവിടെ ഷോപ്പുകളും ഒന്നും തുറന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തുറക്കുമ്പോഴത്തേക്ക് ആളുകളൊക്കെ ഇറങ്ങുമായിരിക്കും, കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഗൂഗിൾ മാപ്പൊക്കെ നോക്കി തപ്പിപ്പിടിച്ച് ഞാൻ എത്തിയിരിക്കുന്ന എൻ്റെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഒരു അത്ഭുതകരമായൊരു സ്ഥലത്താണ്. അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ചയാണോ അല്ല എന്നുള്ളത് എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പറയാൻ പറ്റുമോന്നും അറിയില്ല. അങ്ങനെ എന്തായാലും എന്നെ സംബന്ധിച്ച് നല്ലൊരു മനോഹരമായ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു വാസ്തുവിദ്യ. ഇതാണ് ക്രാക്കോവിലെ പ്രശസ്തമായ ബാറോക്ക് വാസ്തുവിദ്യയിലുള്ള Saint Peter's and Paul's Cathedral. യൂറോപ്പിലെ അതിമനോഹരമായ ബാറോക്ക് വാസ്തുവിദ്യയുടെ സൗന്ദര്യം അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ സെൻറ്റ് പീറ്റേഴ്സ് ആൻഡ് പോൾസ് പള്ളി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ ഫ്രണ്ടിലുള്ള മതിലുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൊത്തിവെച്ചിട്ടുള്ള പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പ്രതിമകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. പോളണ്ടിലെ തന്നെ ആദ്യത്തെ ബാറോക്ക് ശൈലിയിലുള്ള പള്ളിയാണത്. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പണി കഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പള്ളീൻ്റെ മതിൽക്കെട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി കൊത്തുപണികളൊക്കെ ഉള്ള ചുമരും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പള്ളിയുടെ മുൻഭാഗവും പിന്നെ സൈഡിൽ കുഞ്ഞു കുഞ്ഞു ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടവും കുറേ ചെടികളും കൊടികളൊക്കെ ആയിട്ട് നല്ല അതിമനോഹരമായൊരു ആംബിയൻസ് ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ.
പിന്നെ പള്ളീൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് ചിത്രപ്പണികളും കുറേ ശില്പങ്ങളൊക്കെ ഉള്ള അതിമനോഹരമായ ആൾത്താരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അത് ഗ്രില്ലിട്ട ഒരു വാതിലിൻ്റെ ഗ്രില്ലിലൂടെയാണ് നമുക്ക് കാണാൻ പറ്റില്ല, അകത്ത് കയറാൻ പറ്റിയില്ല ഫുള്ളായിട്ട്. ഈ രാവിലെ നേരത്തെ ഇറങ്ങി പുറപ്പെട്ടാലുള്ള കുഴപ്പമാണ്, ഒരു സ്ഥലത്തും ഒന്നും തുറക്കൊന്നുമില്ല. പിന്നെ നമുക്ക് പ്രശാന്ത സുന്ദരമായിട്ട് ഇങ്ങനെ അധികം ആളും ബഹളമൊന്നുമില്ല, അതെല്ലാം കാണാൻ പറ്റുമെന്നുള്ളൊരു സൗകര്യം ഉണ്ടെന്നേ ഉള്ളൂ. അധികം മ്യൂസിയങ്ങളും കാര്യങ്ങളൊക്കെ തുറക്കാൻ കുറച്ച് സമയമെടുക്കും, ഒരു പത്ത് മണിയൊക്കെ ആവുമായിരിക്കും. എന്തായാലും ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ അധികം തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത സമയമാണ് കൂടുതലായിട്ട് ആസ്വദിക്കുന്നത് കാഴ്ചകൾ കാണാൻ. അപ്പോൾ അടുത്തതായിട്ട് എത്തിയിട്ടുള്ളത് വേവൽ കാസിലിന് മുമ്പിലാണ്. ക്രാക്കോയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള വേവൽ കാസിൽ. വളരെ വ്യത്യസ്തമായൊരു വാസ്തുകലയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കോട്ട. ഈ ഇത്തരത്തിലുള്ളൊരു കോട്ട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്. അപ്പോൾ ഈ ഒരു വേവൽ കാസിൽ അഥവാ കോട്ടയുടെ ഒരു വാസ്തുശില നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു വാസ്തുകലയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊരു റിനൈസൻസ് മാതൃകയിലുള്ള വാസ്തുകലയിലാണ് ഇവിടുത്തെ കൂടുതൽ കെട്ടിടങ്ങളും ഉള്ളത്. അപ്പോൾ ഇവിടെ ക്രാക്കോവിലെ പല സ്ഥലത്തുള്ള പല പല പഴയ കെട്ടിടങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പല പല വാസ്തുവിദ്യയിലാണ്. പ്രധാനമായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഗോത്തിക്, ബാറോക്ക്, റിനൈസൻസ് മാതൃകയിലുള്ള വാസ്തുകലകളാണ്. പിന്നെ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി സങ്കരങ്ങളായിട്ടുള്ള അങ്ങനെ വളരെ വ്യത്യസ്തമായൊരു വാസ്തുകലാ പാരമ്പര്യമുള്ളൊരു നഗരമാണ് ഈ ക്രാക്കോവ് എന്ന് പറയുന്നത്. ക്രാക്കോവ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു അത്ഭുതകരമായ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ക്രാക്കോവിൻ്റെ ചരിത്രവും സംസ്കാരവും എല്ലാം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി നമുക്ക് മുന്നിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ വേവൽ കാസിൽ എന്ന് പറയുന്നത്. കോട്ടേൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇത് ആ കാണുന്ന വർണ്ണാഭമായ വ്യത്യസ്തമായ തല ഉയർത്തി നിൽക്കുന്ന ആ ഒരു കെട്ടിടമാണ് പ്രശസ്തമായ വേവൽ കത്തീഡ്രൽ. പോളണ്ടിലെ ഏറ്റവും വലിയ പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണത്. അതുപോലെ തന്നെ പോളണ്ടിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് അവിടെ നിന്നൊക്കെയാണ്. പോളണ്ടിലെ ഏറെക്കുറെ എല്ലാ രാജാക്കന്മാരുടെയും കിരീടധാരണമൊക്കെ നടന്നത് ആ ഒരു കത്തീഡ്രൽ വെച്ചിട്ടാണ്. പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ രാജാക്കന്മാരുടെ ശവകുടീരങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇപ്പോഴുണ്ട്. ഈ പുറത്തുനിന്ന് കാണുന്നതിനേക്കാളും കുറേ അതിമനോഹരമായ ചിത്രപ്പണികളും രാജാക്കന്മാരുടെ ശവകുടീരങ്ങളൊക്കെ ആയിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ കാഴ്ചകളും അതിമനോഹരമായ പറ്റ പല സംഗതികളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കയറാൻ വേറെ പ്രത്യേകിച്ച് ടിക്കറ്റ് എടുക്കണം. പക്ഷേ ഈ ഒരു പള്ളീൻ്റെ അകത്ത് മാത്രമേ മെയിനായിട്ട് നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. വേറെ നമുക്ക് വേവൽ കാസിലിൻ്റെ അവിടെ വേണമെങ്കിലും ടിക്കറ്റ് ഇല്ലാതെ തന്നെ കറങ്ങാം. പക്ഷേ ഈ പ്രാഗ് കാസിലിൻ്റെ ഒക്കെ ഉള്ളിലുണ്ടല്ലോ പ്രാഗിൽ, അവിടെയൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് ഓരോ സംഗതീൻ്റെ ഉള്ളിലും സെപ്പറേറ്റ് ആയിട്ട് കയറണമെങ്കിൽ ഓരോ സ്ഥലത്തും ടിക്കറ്റ് എടുക്കണം. ഇവിടെ അപ്പോൾ ഇതിൻ്റെ അകത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ പള്ളീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സൈഡിൽ കൂടെ നീങ്ങി വരുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തെത്തും. ഒരു നടുമുറ്റമൊക്കെ പോലത്തെ ഒരു വലിയൊരു സെറ്റപ്പ്, ഒരു ബിൽഡിങ്ങിൻ്റെ നടുക്കായിട്ട് ഈ ഒരു റിനൈസൻസ് മാതൃകയിലുള്ള വാസ്തുകലയുടെ ഏറ്റവും അത്ഭുതകരമായ ഒരു ഏരിയ എന്ന് തന്നെ പറയാം. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഈ ഒരു ഇത് കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് ഇത്. ഈ ഒരു മുറ്റത്തിൻ്റെ ഏരിയ, അതിൻ്റെ ചുറ്റുമുള്ളൊരു ബിൽഡിങ്ങിൻ്റെയൊക്കെ വാസ്തുകല വളരെ മനോഹരമായിട്ടുണ്ട്. അങ്ങനെ ഈ മനോഹരമായ മുറ്റത്തും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ വേറെ ഏതോ ഒരു കാലഘട്ടത്തിലൂടെ നടക്കുന്ന ഒരു ഫീലിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഇവിടുന്ന് ഈ കോട്ടേൻ്റെ ഓരോ ഓരത്തു കൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കൊരു നദി കാണാം. അതിമനോഹരമായൊരു നദിയുടെ വ്യൂ കാണാം. വിസ്ല നദിയാണ്. ക്രാക്കോയിലെ പ്രശസ്തമായ വിസ്ല നദിയുടെ തീരത്താണ് ഈ ഒരു കോട്ടയുള്ളത്.
ഒരുപാട് ചരിത്രപരമായ സംഭവ വികാസങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചതിനപ്പുറം ഒരുപാട് മിത്തുകൾ അഥവാ ഐതിഹ്യ കഥകളൊക്കെ ചുറ്റി പറ്റി കറങ്ങി നടക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു വേവൽ കാസിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ. അതിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥയാണ് ഇവിടെ കുറേ കാലങ്ങൾക്ക് മുമ്പൊരു കുന്നിന് താഴത്ത് ഇവിടെ ഒരു വ്യാളി താമസിച്ചിരുന്നു എന്നൊക്കെ ഉള്ളത്. അതെ, സ്മോക്ക് the dragon, ഡ്രാഗണൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഗുഹയോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴ്വാരത്ത് എവിടെയൊക്കെയോ ഉണ്ട്. അതൊക്കെ നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കഥകളും ചരിത്രങ്ങളും എല്ലാം നിറഞ്ഞ കുറേ സംഗതികൾ ഉള്ള ഒരു സ്ഥലമാണ് വേവൽ കാസിലും അതിൻ്റെ പരിസര പ്രദേശത്തും. ഒരുപാട് കാണാനുമുണ്ട്, സംഗതികളുണ്ട് കേട്ടോ ഇവിടെ. കോട്ടയൊക്കെ കറങ്ങി കണ്ട് നടന്ന ശേഷം പിന്നെ ഞാൻ വീണ്ടും അവിടെ നിന്ന് കുറേ ദൂരം നടന്ന് എത്തിയിരിക്കുന്നത് ഇവിടെ ക്രാക്കോവിൻ്റെ തന്നെ വേറൊരു ഏരിയയിലാണ്. ഇവിടെ കസിമിറസ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞൊരു ഏരിയയിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് പഴയ ജൂതന്മാരുമായി ബന്ധപ്പെട്ട കുറേ കലാനിർമ്മിതികളും പഴയ കെട്ടിടങ്ങളും പഴയൊരു ജൂയിഷ് ക്വാർട്ടറൊക്കെ ആയിട്ടുണ്ടായിരുന്നൊരു സ്ഥലമാണിത്. ക്രാക്കോവിലെ ജൂത സമൂഹത്തിൻ്റെ ജീവിതവും സംസ്കാരവും ഇവിടെയാണ് ഏറ്റവും സജീവമായി നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ഇത് ജൂയിഷ് ക്വാർട്ടർ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇവിടെ കുറേ പഴയ ജൂയിഷ് സംബന്ധമായ അന്നത്തെ വാസ്തുകലയിലുള്ള കുറേ കെട്ടിടങ്ങളും ജൂയിഷ് സിനഗോഗുകളും സെമിട്രികളും ഒക്കെയാണ് ഇവിടെ പല പല സ്ട്രീറ്റുകളിലായിട്ടുള്ളത്. ഈ സ്ട്രീറ്റും ആകെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് ഒരു പാമ്പുങ്കോണി പോലെ കെട്ടുപണിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ ഒരേ സ്ട്രീറ്റിലൊക്കെ തന്നെ വഴിതെറ്റിയൊക്കെ തിരിച്ചു വരാൻ തക്കത്ത വണ്ണം കുറച്ച് നൂലാമാല പിടിച്ചിട്ടുള്ള കുറേ സ്ട്രീറ്റ് വേകളാണ് ഇതിലൊക്കെ ഉള്ളത്. പത്ത് മണിയൊക്കെ കഴിഞ്ഞൊരു സമയം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ നിരനിരയായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാസിമിർ ഡിസ്ട്രിക്റ്റിലെ ആ ഒരു ജൂയിഷ് ക്വാർട്ടർ അത്യാവശ്യം പ്രശസ്തമായൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അവിടേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് പത്ത് മണിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വെളിച്ചമൊക്കെ വന്ന് എല്ലാവരും ഇറങ്ങുന്നൊരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ അത്യാവശ്യം കണ്ട് വീണ്ടും നടന്ന് അതിൻ്റെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിസ്ല നദി ക്രോസ് ചെയ്തിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക്. ഇതാണ് ഗെറ്റോ ഹീറോ സ്ക്വയർ. വെറൊരു ചരിത്ര സ്മാരകം മാത്രമല്ല, മനുഷ്യൻ്റെ ദുരിതത്തിൻ്റെയും അതിജീവനത്തിൻ്റെയൊക്കെ കഥകൾ ഉറങ്ങുന്ന ഒരു ഇടമാണ് ഈ ഒരു സ്ക്വയർ. ഇവിടെ താമസിച്ചിരുന്ന ജൂതന്മാരെയൊക്കെ കുടിയൊഴിപ്പിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കൊണ്ടുവന്ന് വരി വരിയായി നിർത്തിയിരുന്ന സ്ഥലമായിരുന്നു അത്. അതിനുശേഷം ഞാൻ എത്തിയിരിക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ ഓസ്കാർ ഷിൻഡ്ലറുടെ ഇനാമൽ ഫാക്ടറിക്ക് മുമ്പിലാണ്. ഇന്നതൊരു മ്യൂസിയമാണ്. പക്ഷേ അതിനകത്ത് ഞാൻ എനിക്ക് കയറാൻ പറ്റിയില്ല, ഒരുപാട് സമയം ചിലവാകുമെന്ന് തോന്നുന്നു. വലിയ വരിയൊക്കെ ആയിരുന്നു, അതിൻ്റെ അകത്ത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കയറാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ അധികം കൂടുതൽ ഈ വെയിലത്ത് വരി നിന്ന് കഷ്ടപ്പെടാനാവില്ല എന്നുള്ളതുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് നടന്നു. അത് സിറ്റീൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറി ദൂരെയുള്ളൊരു കുന്നിന് മുകളിലേക്കാണ്. ക്രാക്കുസ് മൗണ്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിൻ്റെ മുകളിൽ നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് എന്നാണ് പറഞ്ഞു കേട്ടത്. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം, അതാണ് അതിൻ്റെ ഒരു നല്ല ഗ്രീനറി ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കുന്ന് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായൊരു വ്യൂ കാണാം. അപ്പം അത് കാണാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ക്രക്കോവിലെ പ്രശസ്തമായ വ്യൂ പോയിൻ്റാണ് ഈ ക്രക്കോസ് മൗണ്ട് എന്ന് പറയുന്നത്.
വാവ്, സൂപ്പർ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതുവരെ കണ്ടതൊക്കെ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ശേഷമൊക്കെ ഉള്ള കുറേ ദുരന്തം നിറഞ്ഞ കുറേ സ്മാരകങ്ങളും അതും ഇതുമൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പച്ചപ്പും മനസ്സിന് കുറച്ച് ശാന്തിയൊക്കെ കിട്ടുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ക്രാക്കോസ് മൗണ്ടിന് മുകളിൽ നിന്നും നല്ല വിദൂരമായ ക്രാക്കോവ് സിറ്റിയുടെ ഒരു മനോഹര വ്യൂ ഒക്കെ കാണാം. ക്രാക്കോസ് മൗണ്ടിൽ കുറച്ച് നേരം സമയങ്ങൾ ചിലവഴിച്ച് അവിടെ കുറച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയിൽ അവിചാരിതമായിട്ടാണ് കേട്ടോ ഈ ഒരു മനോഹരമായ അതിവ്യത്യസ്തമായ ഈ ഒരു കത്തീഡ്രലിന് മുമ്പിൽ എത്തിപ്പെടുന്നത്. നേരത്തെ കണ്ടിരുന്ന സ്ഥലങ്ങളുടെ കൂട്ടത്തിൽ കണ്ട് പോരേണ്ടിയിരുന്നൊരു സ്ഥലമായിരുന്നു. അത് എനിക്ക് മിസ്സായിപ്പോയി. ഞാൻ റൂട്ടൊക്കെ വഴി അതിലിതിൽ ചുറ്റിക്കറങ്ങി ഗൂഗിളിൻ്റെ വഴിയൊക്കെ നോക്കി പോകുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ എൻ്റെ ലിസ്റ്റിലില്ലാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വഴിക്ക് എങ്ങനെയോ അവിചാരിതമായിട്ട് ഇതിന് മുമ്പിലെത്തി. ഇതാണ് സെൻറ്റ് ജോസഫ്സ് ചർച്ച്. വിസ്ല നദിയുടെ തെക്കേ അറ്റത്തുള്ള പൊദ്ഗോർഷ ഏരിയയിൽ ആണ് ഈ ഒരു അതിമനോഹരമായ നിയോഗോത്തിക് ശൈലിയിലുള്ള ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരതിഗംഭീര നിർമ്മിതിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, പറയാൻ വയ്യ, എന്തായാലും അത്രയും മനോഹരം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി ഏഴിനും ഇടയിലൊക്കെ ആയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ പള്ളി യൂറോപ്പിലെ തന്നെ ഏറ്റവും മനോഹരമായ പള്ളികളിലൊന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞാനതിലും അതിൻ്റെ അകത്തൊക്കെ കയറി കണ്ടു, നല്ല അടിപൊളിയാണ്, അകത്തായാലും പുറത്തായാലും. സെൻറ്റ് ജോസഫ് പള്ളിയും അതിൻ്റെ മുമ്പിലുണ്ടായിരുന്ന സ്ക്വയറും എല്ലാം സന്ദർശിച്ച് അങ്ങനെ വീണ്ടും മുന്നോട്ട് നീങ്ങി. ഇനിയിപ്പോൾ തിരിച്ച് നടക്കുകയാണ്. വീണ്ടും വിസ്ല നദിയുടെ തീരത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ ഒരു പാലം കണ്ടോ. ഇത് ഈ നടക്കുന്ന പാലത്തിൻ്റെ സെൻറ്ററിലൂടെ ഒരു തൂക്കുപാലം പോലുള്ള സെറ്റപ്പാണ്. സെൻറ്ററിലുള്ള കുറേ ശില്പങ്ങളൊക്കെ ആയിട്ട് വ്യത്യസ്തമായ രീതിയിൽ ആളുകളെയൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലം. അങ്ങനെ പാലത്തിൻ്റെ ഭംഗിയും താഴത്ത് പോകുന്ന ബോട്ടുകളും റിവർ ക്രൂസുകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് വീണ്ടും വേവൽ കാസിലിൻ്റെ മുമ്പിലൂടെ ഒക്കെ നടന്ന് വീണ്ടും എത്തിയിരിക്കുന്നു സെൻറ്റ് ഫ്ലോറിയൻസ് കാ ഗേറ്റിൻ്റെ അടുത്തും ഫ്ലോറിയൻ സ്ട്രീറ്റിലൊക്കെ ആയിട്ട്. ഇപ്പോൾ എല്ലായിടത്തും ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കൊക്കെ കൂടിയിട്ട് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ കലാകാരന്മാർ കുറേ ചിത്രങ്ങളൊക്കെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. രാവിലത്തെ തിരക്കില്ലാത്ത ഫ്ലോറിയൻസ്കാ സ്ട്രീറ്റും കണ്ടു, ഉച്ചയ്ക്ക് ശേഷമുള്ള തിരക്കുള്ള ഫ്ലോറിയൻ സ്ട്രീറ്റും കണ്ടു. തൊട്ടടുത്തുള്ള പ്ലാന്റി പാർക്കിൽ വന്നങ്ങനെ വിശ്രമം. അങ്ങനെ രാത്രി വരെ അവിടെ വിശ്രമിച്ചു. രാത്രിയായപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ ഫ്ലോറിയൻ സ്ട്രീറ്റിലൂടെ കടന്നു വന്ന് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ് സ്ക്വയറിലേക്ക് എത്തിയിരിക്കുകയാണ് രാത്രി കാഴ്ചകൾ കാണാനായിട്ട്. രാവിലെ എന്ത് പ്രശാന്ത സുന്ദരമായിരുന്ന മെയിൻ മാർക്കറ്റ് സ്ക്വയറാണെന്നറിയോ, ഇപ്പം ആകെ മൊത്തം മാറി തിരക്കൊക്കെ പിടിച്ച് കുറേ സ്റ്റാളുകളും അതും ഇതുമൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗി കളർഫുൾ ആയിട്ടുണ്ട്. ഏതായാലും ശരിക്കും രാത്രി സമയത്ത് തന്നെയാണ് ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സമയം. പല പല സാധനങ്ങൾ, സുവനീറുകൾ, ഭക്ഷണങ്ങൾ, അങ്ങനെ പല പല കുറേ സ്റ്റാളുകൾ. എന്താണെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത എല്ലാ സ്റ്റാളുകളിലും ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കാഴ്ചയൊക്കെ കണ്ട് ഇവിടുന്ന് പോകാൻ തോന്നില്ല. അത് അതുമാത്രം നല്ല ഭംഗിയുള്ള ഐറ്റംസും കലാവസ്തുക്കളും അങ്ങനെ കുറേ കുറേ സംഗതികളൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിലെ പൂരപ്പറമ്പിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീല്.
രാവിലെ തിരക്കും ബഹളമൊന്നും ഇല്ലാതെ കണ്ടപ്പോൾ ഒരു അടിപൊളി ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം കണ്ടപ്പോൾ അതിലും വലിയ ഭംഗിയാണ് കേട്ടോ. ആളും ബഹളവും തിരക്കും ഇവിടുത്തെ കടകളും സ്റ്റാളുകളും അതിലെ കുറേ കച്ചവട വസ്തുക്കളും വ്യത്യസ്തങ്ങളായ പല പല ഐറ്റംസും ആളുകളും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ശരിക്കും ഇവിടെ കാണേണ്ട സമയം എന്ന് പറയുന്നത് ഇതുപോലത്തെ തിരക്ക് പിടിച്ച സായാഹ്ന സമയങ്ങൾ തന്നെയാണ്. അങ്ങനെ ഈ സ്ക്വയറിലെ മനോഹരമായ തിരക്കിനിടയിൽ കുറേ കറങ്ങി തിരിഞ്ഞ് പിന്നെ ആ സ്ക്വയറിൻ്റെ മൂലയിൽ ഒരു സ്ട്രീറ്റ് കലാകാരൻ്റെ ഒരു മ്യൂസിക്കൽ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ മ്യൂസിക്കൊക്കെ കേട്ട് അവിടെ കുറച്ച് ചുവട് വയ്ക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു സിമ്പിൾ ചുവടുകളൊക്കെ ഇട്ട് പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണിയായി രാത്രി എത്തിയപ്പോഴത്തേക്കും. പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ട്രെയിന്. വീണ്ടും ലിയോ എക്സ്പ്രസ്സിൽ തിരിച്ച് പ്രാഗിലേക്ക് തന്നെ. അപ്പോൾ മറ്റ് സിമ്പിൾ സോളോ യാത്രകളുടെ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.